ഹലോ ഗൈസ്, ഇപ്പോൾ സമയം ആറരയാണ്, പുലർച്ചെ ആറര കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാവരും കൂടി പുലർച്ചെ എങ്ങോട്ടായി പോണേ. ഞങ്ങൾ ഒരു കല്യാണത്തിന് പോവാ. ബിച്ചുവിന്റെ കല്യാണമാണ് നാളെ. അപ്പോൾ അത് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. എറണാകുളത്ത് വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആരാ ഈ ബിച്ചു? ബിച്ചു എൻ്റെ ചേച്ചിയുടെ അനിയനാണ്, അതായത് ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ അനിയനാണ്. അപ്പോൾ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്ദേ ഭാരതിലാണ് പോയത്. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വന്ദേ ഭാരത് യാത്രയാണെന്ന് വേണമെങ്കിൽ പറയാം. ഞങ്ങൾ ഇതിനു മുന്നേ ഇതിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും ഏച്ചിയും പിത്താട്ടനും അമ്മയും ബച്ചാട്ടനും ബച്ചാട്ടനും അമ്മയും ഏച്ചും ഐദൂട്ടനും ബിച്ചും ഒക്കെ ഉണ്ടായിരുന്നു. കല്യാണ ചെക്കനെ വഴിയേ കാണിച്ചതേ. അപ്പോൾ വണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ രാവിലെ എണീച്ചതിൻ്റെയും ഉറക്കം പോയതിൻ്റെയൊക്കെ കഥ പറഞ്ഞു കൊടുക്കുക കേട്ടോ എല്ലാവരും. അപ്പോൾ അങ്ങനെ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളതിലേക്ക് കയറി. അപ്പോൾ വണ്ടിയിൽ കയറി ടിക്കറ്റൊക്കെ ചെക്ക് ചെയ്യാൻ ആൾ വന്നപ്പോഴാണ് മനസ്സിലായത് വലിയൊരു പണി കിട്ടിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ യാത്ര ചെയ്ത ഒരാളുടെ പേര് മാറിയിട്ട് വരാത്ത ഒരാളുടെ പേരാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടിക്കറ്റ് വന്ന് ചെക്ക് ചെയ്തപ്പോൾ ആ പേര് വിളിച്ചപ്പോൾ ആളില്ല, അതിന് പകരം വേറൊരാളെ കാണിച്ചു കൊടുത്തു. പക്ഷേങ്കിൽ അപ്പോൾ അവർ പറഞ്ഞു അത് ഫൈൻ എടുക്കണം, എങ്ങനെയും അങ്ങനെ മാറ്റാൻ പറ്റില്ല. അപ്പോൾ സാധാരണ ട്രെയിനിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാറില്ലേ, അപ്പോൾ പക്ഷേ ഇതുപോലെ പറ്റില്ല. അങ്ങനെ അവിടുന്ന് തൊട്ട് തിരുവനന്തപുരം വരെ എങ്ങാനുള്ള റേറ്റ് ഫൈൻ അവരെടുത്തു. രണ്ടായിരത്തി സംതിങ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് വലിയൊരു ടെൻഷനായിരുന്നു. കാരണം ഇത്രയും കുറേ ആളുകൾ കൂടി പോകുമ്പോൾ അത്രയും വന്ദേ ഭാരത് എമൗണ്ട് ആയി. അപ്പോൾ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു എമൗണ്ടും കൂടി വരുമ്പോൾ എല്ലാവർക്കും അതൊരു നെഗറ്റീവായി വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വന്ദേ ഭാരത് പോകുന്നവരുണ്ടെങ്കിൽ എന്തായാലും ശ്രദ്ധിക്കുക. ജസ്റ്റ് ആരാണോ പോകുന്നത് അവരുടെ പേരും വയസ്സൊക്കെ കൃത്യമായിട്ട് കൊടുക്കുക. പേര് മാറിയിട്ട് ഒരാൾക്ക് പകരം ഒരാളെ കൂട്ടിയാൽ ഫൈൻ കൊടുക്കേണ്ടി വരും. പക്ഷെ അങ്ങനെയൊന്നും ഞങ്ങൾ തളരില്ല രാമൻകുട്ടി എന്ന് പറഞ്ഞ് ഞങ്ങൾ കല്യാണത്തിന്റെ വൈബായിരുന്നു. പുറത്തെ കാഴ്ചകളൊക്കെ അതിമനോഹരമായിരുന്നു. രാവിലത്തെ വ്യൂ ആയതുകൊണ്ട് തന്നെ അത്രയും മനോഹരമായിരുന്നു. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ വക ഒരു ഇൻട്രോ കൂടിയുണ്ട്. അവൾ വ്ളോഗ് എടുക്കാനുള്ള അതിയായ ആഗ്രഹം കൊണ്ട് തന്നെ ഒരു ഇൻട്രോ പറയുന്നുണ്ട്.
ഗൈസ്, നമ്മൾ കല്യാണത്തിന് പോകാനാണ്.
ഹലോ ഹലോ ഭാരതപ്പുഴയുടെ അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു നോക്കൂ. അങ്ങനെ ഞങ്ങൾ എറണാകുളം എത്തിയിട്ടുണ്ട്. അപ്പോൾ കല്യാണ ചെക്കനെ കാണിച്ചു തരാന്ന് പറഞ്ഞില്ലേ, ഇതാണ് ഞങ്ങളുടെ കല്യാണ ചെക്കൻ. കല്യാണ ചെക്കൻ ടെൻഷൻ കൊണ്ടാന്ന് തോന്നുന്നു നന്നായി വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെള്ളം കുടിക്കുന്നത് എടുത്തോന്ന് പറഞ്ഞ് നിന്നിരുന്ന പോസാണ് ഈ കാണുന്നത്. അവൻ ടെൻ പോയിന്റിലെ ഡിസൈനറാണ്, അവളും ഡിസൈനറാണ്. അപ്പോൾ ഈ കല്യാണം ഉണ്ട് കല്യാണം ഉണ്ട് എന്നല്ലാണ്ട് എറണാകുളത്താണ് വെച്ച് കല്യാണം എന്നല്ലാണ്ട് എവിടെ വെച്ചാന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇതൊരു ഡെസ്റ്റിനേഷൻ വെഡിങ് ആണ്. അപ്പോൾ കൊച്ചി ജിയോ ഹെറിറ്റേജിൽ വെച്ചാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടാണ് അവിടത്തേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. കൊച്ചി പഴയ കൊച്ചിയാണോ? നിങ്ങളൊന്ന് നോക്കിയിട്ട് പറ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ കൊച്ചി ജിയോ ഹെറിറ്റേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കയറുമ്പോൾ തന്നെ നല്ല ആംബിയൻസ് ആയിരുന്നു. ഒരു കായലിനോട് ചേർന്നിട്ടാണ് ഇതുള്ളത്. അപ്പോൾ ഇതാണ്, കുറച്ച് അലങ്കാര പണികളൊക്കെ നടത്തിയിട്ടുണ്ട്. കല്യാണത്തിന് പോകുമ്പോൾ തന്നെ വ്ളോഗ് എടുത്ത് മരിക്കണം എന്നുള്ള ഒറ്റ ചിന്തയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ കയറുമ്പോൾ തന്നെ ഒരു മിററൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. ഏഹ് ഞങ്ങളൊന്ന് സെറ്റിൽ ആവട്ടെ. ഞങ്ങൾ ബാഗൊക്കെ എടുത്ത് റൂമിലേക്ക് വെക്കട്ടെ. കല്യാണത്തിൻ്റെ തലേന്ന് പിറ്റേന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസ് ഇനിയും വരും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത് കാണുക, മറക്കാതെ കാണുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.